വിടിയേറ്റിട്ടും വീഴാതെ രക്തം മാർന്ന ശരീരവുമായി എത്തിയ അവൾ ആ കുഞ്ഞിനെ എൻ്റെ കൈകളിലേക്ക് ഇട്ട് തന്നിട്ട് ഞങ്ങൾ പട്ടാളക്കാരെ നോക്കി ഒന്ന് അഭിവാദ്യം ചെയ്തു തൊട്ടടുത്ത നിമിഷം അവർ മരിച്ചു വീണു അവസാന നിമിഷം എനിക്ക് ആ കണ്ണുകളിൽ നിന്ന് വായിക്കാൻ കഴിഞ്ഞത് ഒരു യാചനയായിരുന്നു എൻ്റെ കുഞ്ഞിനെ കാത്തോളേ എന്ന് ആ കുഞ്ഞിനെ ഞങ്ങൾ വളർത്തി ഇന്ത്യൻ പട്ടാളം വളർത്തി അങ്ങനെ പറയുന്നതാവും ശരി അവൾക്ക് ഞങ്ങളൊരു പേരിട്ടു നൈന നീണ്ട ഇരുപത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു നൈന ഇപ്പോഴും അവിടെയുണ്ട് കാശ്മീരിൽ ക്ഷമിക്കണം ഇനി രാത്രിവിടെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരും കാരണം നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ കൊണ്ടുപോകും അതൊക്കെ പിന്നെ ഈ ചുറ്റാകെ പോലീസ് പോയി രാജദ്രോഹിയല്ല രാജസ്നേഹിയാണ് അദ്ദേഹത്തെ പോലെ ഒരു സംശയത്തിന്റെ പേരിലായാൽ പോലും അറസ്റ്റ് ചെയ്ത അത് ചിലപ്പോ അത് ചെലപ്പോ ഞങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് പറയില്ല പാനിക്കാവാതിരിക്കൂ ഇന്റലിജൻസിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരമാണ് നിങ്ങളുടെ ഭർത്താവിന് ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തത് ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് അയാളോടാണ് അപ്പോൾ അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നാളെ പ്രഭാതത്തിൽ നിങ്ങളൊരു ചൂട് ചായ ഉണ്ടാക്കി വെച്ചോളൂ അത് കഴിക്കാൻ നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ടാകും ആ ചൂട് ചായ കുടിക്കുന്നത് ഞാനായിരിക്കും